Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ദേശീയപാതയിലെ കൈനാട്ടി മുതൽ ഓയിൽ മില്ല് മൂരാട് വരെയുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് ഇന്ന് നൽകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് കണ്ടത് നമ്മൾ ചോറോട് ഗേറ്റിന് മുന്നേയുള്ള ആ ചോറോട് ഗേറ്റിൻ്റെ ഭാഗത്തുള്ള വലിയ കൂട്ടൻ അണ്ടർ പാസേജാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളെ വലിയ ബോസ്ട്രിങ് ബ്രിഡ്ജ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന റെയിൽവേ ക്രോസ് ചെയ്തു പോകുന്ന ബ്രിഡ്ജാണ്. ആ ബ്രിഡ്ജിൻ്റെ പണികളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്, സ്ട്രക്ചറൊക്കെ കംപ്ലീറ്റ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഷിഫ്റ്റ് ചെയ്യാനുള്ള വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. നമ്മൾ ആ കോൺക്രീറ്റ് ചെയ്ത ആ ഒരു പില്ലറിൻ്റെ മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. നേരെ നമ്മൾ പിന്നെ നേരെ പെരുവട്ടം താഴ വടകര ഭാഗത്തേക്ക് പോകുമ്പോൾ ഇതൊക്കെ പഴയ ദേശീയപാതയാണ്. പഴയ ദേശീയപാതയൊക്കെ നമ്മൾ സ്ഥിരമായി പറയുന്നത് പോലെ ഒരു പോറലും ഏൽപ്പിക്കാതെ അതേപോലെ നിലനിർത്തിയിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെയൊക്കെ ടാർ ചെയ്യാനും ലെവൽ ചെയ്യാനും അതോടൊപ്പം അത്തരത്തിൽ ഒരുപാട് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഇതുവരെ എവിടെയും എത്തിയിട്ടില്ല. പിന്നെ നമ്മളെ പെരുവട്ടം താഴ ജംഗ്ഷനാണ്. പെരുവട്ടം താഴ ജംഗ്ഷനിലെ ഇവിടെ ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. ആ ഫ്ലൈ ഓവറിൻ്റെ കഴിഞ്ഞ തവണ നമ്മൾ വീഡിയോ എടുത്ത സമയത്തും ആ ഫ്ലൈ ഓവറിൻ്റെ 6 ഗേഡറിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്ക് നടക്കാൻ ബാക്കിയുണ്ടായിരുന്നു. അത് അതുപോലെ തന്നെ തുടരുന്നുണ്ട്. നമ്മൾ പാർക്ക് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ്. ഇവിടെയൊക്കെ പഴയ ദേശീയപാത അതേപോലെ തന്നെയാണ്. അതിനകത്ത് നമുക്ക് സർവീസ് റോഡിന് മാത്രമാണ് ഇവിടെ താറിങ് നടന്നതായിട്ട് കാണാൻ സാധിക്കുക. വാഗഡ് എന്താണ് ഇത്രയും ലാഘവത്തോടുകൂടി വടകരക്കാരെ അല്ലെ നമ്മളെ വടകര ടൗണിനെ സമീപിക്കുന്നത് എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. ഇത് വളരെ ദ്രുതഗതിയിൽ വർക്ക് പൂർത്തിയാക്കിയില്ലെങ്കിൽ ഈ ട്രാഫിക് ബ്ലോക്ക് ഈ അടുത്ത കാലത്തൊന്നും അവസാനിക്കുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ സത്യം പറയുകയാണെങ്കിൽ വടകരയിലെ ദേശീയപാതയിലെ വർക്ക് തുടങ്ങാതിരിക്കുന്നതായിരുന്നു നല്ലത്. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആശാ ഹോസ്പിറ്റലിന് തൊട്ട് മുന്നേയുള്ള പ്രദേശമാണ്. ഇവിടെ കുറച്ച് വർക്ക് കുറച്ച് നടന്ന് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നൊരു പ്രദേശമാണ്. ഇവിടെ ഇപ്പോൾ 6 വരിയുടെ കുറച്ച് ഭാഗം ടാർ ചെയ്തു, കുറച്ച് ഭാഗം ടാർ ചെയ്യാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനിടയിൽ കുറച്ച് മണ്ണെടുത്ത ഭാഗത്ത് സോയിൽ നെയിലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ഹോളടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇവിടെ സോയിൽ നെയിലിംഗ് ചെയ്യാൻ പറ്റിയ മണ്ണാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണലി ഞാൻ പറയും അതിന് പറ്റിയ മണ്ണല്ലെന്ന്. എന്നാലും മണ്ണ് സ്ലോപ്പ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്നത് പോലെയല്ല, കുറച്ച് സ്ലോപ്പ് ചെയ്തിട്ടാണ് ഇപ്പോൾ സോയിൽ ലൈനിങ്ങിന് വേണ്ടിയിട്ട് മണ്ണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നൊക്കെ ഇലക്ട്രിക് ലൈനുകളൊക്കെ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്ത് തന്നെ ഒരു പക്ഷേ സോയിൽ ലൈനിങ് ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. 3 വരിയുടെ കുറച്ച് ഭാഗം നേരത്തെ ടാർ ചെയ്തു, സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗം ടാർ ചെയ്തു. ഇനി അടുത്ത ഒരു 500 മീറ്ററേ ഉള്ളൂ, അധികമൊന്നുമില്ല. 500 മീറ്ററിൻ്റെ ആ ഒരു ഭാഗത്ത് ഇപ്പോൾ ടാർ ചെയ്യാനുള്ള പ്രവർത്തനം നടത്തുന്നു. അതുപോലെ കുറച്ച് ഭാഗം സോയിൽ ലെയിൻ ചെയ്യാനുള്ള പ്രവർത്തനം നടത്തുന്നു. അത് കഴിഞ്ഞ് നമ്മളെ ഈ പഴങ്കാവ് ഭാഗത്തേക്കൊക്കെ പോകുന്ന ഒരു ജംഗ്ഷനാണ്. സത്യത്തിൽ ഇവിടെ ഒരു അണ്ടർ പാസേജ് വളരെ നിർബന്ധമായ സാധ്യതയായിരുന്നു. കാരണം ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രദേശമായിരുന്നു പഴങ്കാവ്. ചെറിയൊരു എന്താ പറയുക, ഒരു ചെറിയൊരു അണ്ടർ പാസേജെങ്കിലും, ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജെങ്കിലും കൊടുക്കേണ്ടതായിരുന്നു. പക്ഷേ അവിടെ അണ്ടർ പാസേജ് വന്നിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മളെ ആശാ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ നേരെ തെരുവത്ത് ജംഗ്ഷനിലേക്ക് പോകണം. ഇവിടെയൊക്കെ നമ്മൾ ഇവിടെയുള്ള മാറ്റം എന്താണെന്ന് വെച്ചാൽ നേരത്തെ ഒരുപാട് ഗേഡറുകളുണ്ടായിരുന്നു നമ്മുടെ ഈ ഫ്ലൈ ഓവറിൻ്റെ തെരുവത്ത് ജംഗ്ഷനിലെയും അതോടൊപ്പം തന്നെ പുതിയ ബസ് സ്റ്റാൻഡ് ആ ഭാഗത്തേക്ക് പോകുന്ന ഫ്ലൈ ഓവറിൻ്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് ഗേഡറുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ആ ഗേഡറുകളൊക്കെ മാറ്റി പിന്നെ സിനിമാ പോസ്റ്ററുകളും അതുപോലെ പരസ്യങ്ങളൊക്കെ പതിച്ചിട്ട് ഒരുപാട് ഗേഡറുകളുണ്ടായിരുന്നു. നീക്കം ചെയ്തു. അതേപോലെ ഇവിടെയുള്ള കാട് കംപ്ലീറ്റ് ഒക്കെ നീക്കം ചെയ്ത് ഗേഡറുകളൊക്കെ സത്യം പറഞ്ഞാൽ കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. പിന്നെ തെരുവത്ത് ജംഗ്ഷൻ, ആ തെരുവത്ത് ജംഗ്ഷൻ്റെ മുകളിൽ ഇവിടെയൊക്കെ ഗേഡറിൻ്റെ മുകളിൽ ഇനിയും ഷട്ടറിങ് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. പിന്നെ തെരുവത്ത് ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ച് ഭാഗം ഇവിടെ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടുള്ള അപ്രോച്ച് റോഡാണ് വരുന്നത്. ആ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് നമ്മളെ കുറച്ച് ഈ സ്കൂളിൻ്റെയൊക്കെ പാറമ്മൽ സ്കൂളിൻ്റെയൊക്കെ ഒരു ഫ്രണ്ട് ഭാഗം ഈ ഒരു ഭാഗം വരെ ഫ്ലൈ ഓവറിൻ്റെ അടുത്ത പില്ലർ കാണുന്ന ഭാഗം വരെയുള്ള ഒരു അപ്രോച്ച് റോഡാണ് വരുന്നത്. ഇരു സൈഡിലും കോൺക്രീറ്റ് വാള് അല്ലെങ്കിൽ RE പാനലുകൾ വെച്ചതിന് ശേഷം മണ്ണടിച്ച് ഉയർത്തി അതിന് ശേഷം ദേശീയപാത കടന്നുപോയി ഇവിടെ നിന്ന് അങ്ങോട്ട് ഫ്ലൈ ഓവറാണ്. അതായത് നമ്മളെ ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ അതിന് തൊട്ട് മുന്നേ അവിടുന്ന് നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡ് വരെയുള്ള ഭാഗത്ത് ഫ്ലൈ ഓവറായിട്ടാണ്, തൂണിൻ്റെ മുകളിലാണ്, രണ്ട് സൈഡിലായിട്ട് തൂണിൻ്റെ മുകളിലാണ് ദേശീയപാത കടന്നു പോകുന്നത്. ഇവിടെയൊന്നും വർക്കേഴ്സിനെ ഇവിടെയൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്നതാണ് വളരെ ദൗർഭാഗ്യകരം. ട്രാഫിക് ബ്ലോക്കിൻ്റെ പെരുമഴയായി. നേരത്തെ ഉണ്ടായിരുന്ന കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നേക്കാൾ ട്രാഫിക് ബ്ലോക്കിനേക്കാൾ ഒന്നുകൂടി വളരെ മൂർച്ഛിച്ചിട്ടുണ്ട് ട്രാഫിക് ബ്ലോക്ക്. മറ്റൊന്നല്ല, നേരത്തെ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ പോയിക്കൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ ആ സർവീസ് റോഡിൽ പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്ത് സർവീസ് റോഡിലൂടെയുള്ള വാഹനങ്ങൾക്ക് പകരം ഇപ്പോൾ ബസ് സ്റ്റാൻഡിലൂടെ വാഹനങ്ങൾ ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട്. ആ കാഴ്ച നമുക്കെന്തായാലും കാണാം. അപ്പം ബസ് സ്റ്റാൻഡിലൂടെ ഇതിലെയാണ് വാഹനങ്ങൾ ഡൈവേർട്ട് ചെയ്തിരിക്കുന്നത്. ബസ് സ്റ്റാൻഡിലൂടെ ഡൈവേർട്ട് ചെയ്തു റാ പോലെ ഇറുന്ന പോലെയൊക്കെ എഴുതുന്നത് പോലെയാണ് സത്യം പറഞ്ഞാൽ വടകര ടൗണിൽ ഇപ്പോൾ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ആളുകൾ സഹിക്കും. പക്ഷേ ഇത്രയും നമ്മൾ വീഡിയോ കണ്ടിട്ടും അതിനകത്ത് എവിടെയും വർക്കേഴ്സിനെ നമുക്ക് കാര്യമായിട്ട് കാണാൻ സാധിച്ചില്ല എന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യം. പിന്നെ പുതിയ ബസ് സ്റ്റാൻഡിലൂടെയാണ് ഇപ്പോൾ, അല്ലെങ്കിൽ തന്നെ സ്റ്റാൻഡിൽ സൗകര്യ കുറവുണ്ട്. അതിനിടയിൽ സ്റ്റാൻഡിലൂടെയാണ് കുറച്ച് ഭാഗങ്ങളൊക്കെ ടാർ ചെയ്തുകൊണ്ട് സ്റ്റാൻഡിലൂടെയാണ് വാഹനങ്ങൾ ഡൈവേർട്ട് ചെയ്തത്. ഇവിടെ എത്തുമ്പോൾ നല്ല രീതിയിൽ വീണ്ടും ട്രാഫിക് ബ്ലോക്കാണ്. പുതിയ ബസ് സ്റ്റാൻഡിലെ വാഹനങ്ങൾ, അതേപോലെ ഹൈവേയിലെ വാഹനങ്ങളെല്ലാം കൂടി ഒന്നിച്ചേർന്നുകൊണ്ട്, അതേപോലെ പേരാമ്പ്ര ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ എല്ലാം കൂടി ഒന്നിച്ചേർന്നുകൊണ്ട് നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്കാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ പില്ലറിൻ്റെ മുകളിലൊക്കെ ഗേഡറുകൾ സ്ഥാപിക്കാനുള്ള വർക്കുണ്ട്. ഈ ഗേഡറുകൾ ഇനിയും ഇതിനേക്കാൾ ട്രാഫിക് ബ്ലോക്കാണ്. കാരണം എന്താ പറയുക, ഈ ഗേഡറുകൾ ഇനി ഇതിൻ്റെ മുകളിൽ സ്ഥാപിക്കണമെങ്കിൽ നമ്മൾ അയിനിക്കാട്, ഇരിങ്ങൽ ആ ഭാഗത്താണ് ഇപ്പം മൂരാട് ഈ വടകര ഫ്ലൈ ഓവറിന് ആവശ്യമായിട്ടുള്ള നമ്മൾ കുഞ്ഞ് എലിവേറ്റഡ് ഹൈവേക്ക് ആവശ്യമായിട്ടുള്ള ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ കോൺക്രീറ്റ് ചെയ്ത് വെച്ച ഗേഡറുകൾ പുള്ളറിൻ്റെ മുകളിൽ, പുള്ളർ മെഷീൻ്റെ മുകളിൽ, ആക്സിലിൻ്റെ മുകളിലൊക്കെ തള്ളിക്കൊണ്ടുവന്ന് ഇവിടെ വെക്കുമ്പോഴേക്കും പിന്നെ വടകരക്കാരെ കാര്യം കട്ടപ്പുകയായിരിക്കും. പിന്നെ വേറെ ഏതെങ്കിലും റൂട്ട് തിരഞ്ഞെടുക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്.
അപ്പോൾ വൺ സൈഡിൽ ഓൾറെഡി ഗേഡർ സ്ഥാപിച്ച് കഴിഞ്ഞ് ഇനി വൺ സൈഡിൽ കൂടി നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ഒരു സൈഡിൽ കൂടി ഗേഡർ സ്ഥാപിക്കാനുണ്ട്. വൺ സൈഡിൽ ഒരുപാടൊന്നും സ്ഥാപിച്ചിട്ടില്ല, എന്നാൽ കുറച്ച് ഭാഗങ്ങളൊക്കെ സ്ഥാപിച്ചു. നമ്മളെ ഈ ചെക്കിങ്ങിൻ്റെ ഭാഗത്തൊക്കെ കുറച്ച് ഭാഗങ്ങൾ സ്ഥാപിച്ചു. ഇനി ഈ ഭാഗത്തൊക്കെ സ്ഥാപിക്കാൻ ബാക്കിയുണ്ട്. ഇതിൻ്റെ മുകളിൽ നേരത്തെ അലൈൻമെൻറ്റിന് ചെറിയൊരു വ്യത്യാസം പില്ലറിൻ്റെ മുകളിലുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ സോൾവ് ചെയ്തിട്ടുണ്ട്. ഈ പുതിയ ബസ് സ്റ്റാൻഡ് ഈ ഒരു ഭാഗത്ത്, അതിനിടയിൽ നമ്മളിവിടെ വലിയ ഹോളിഡേ മാൾ അതിങ്ങനെ കുറേ കാലമായി അനിശ്ചിതമായി കിടക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് നമ്മൾ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ ഡാറ്റ കിട്ടുന്ന ആളുകൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഹോളിഡേ മാളിനെ പറ്റിയും ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡ് ജംഗ്ഷനാണത്. നമ്മളെ ഈ നാരായണ നഗരം ഭാഗത്തൊക്കെ പോകുന്ന ആ ഒരു ജംഗ്ഷൻ. അതേപോലെ MRI ഹോസ്പിറ്റലിൻ്റെ MRI ബേക്കറിയുടെ ഫ്രണ്ടിൽ ഇവിടെയൊക്കെ പഴയ ദേശീയപാത അതേപോലെ നിലനിർത്തിയിരിക്കുന്നു. ഇവിടെ കാര്യമായിട്ട് വർക്ക് എന്താ നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് കുറച്ച് ഭാഗങ്ങളിൽ നടന്നിട്ടുണ്ട്. അതേപോലെ ഒരു വാഗാടിൻ്റെ ഒരു ക്രഷർ ഈ ഒരു ഭാഗത്ത് സൈഡിൽ ആ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്. ശ്രീകൃഷ്ണ ആ ഹോട്ടലിൻ്റെ ആ ഒരു ഭാഗത്ത് ടൂറിസ്റ്റ്, അതേപോലെ കല്യാണ മണ്ഡപം അതിൻ്റെ ഭാഗത്ത് ഒരു വാഗാടിൻ്റെ ക്രഷറി വന്നിട്ടുണ്ട്. പക്ഷേ ക്രഷറി വന്നിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്ത് കാര്യമായിട്ടുള്ള പുരോഗതിയൊന്നും നടന്നിട്ടില്ല. അപ്പോൾ കുറ്റം പറയാൻ വേണ്ടി മാത്രം ഒരുപക്ഷെ നമ്മുടെ വടകര വീഡിയോ ചെയ്യേണ്ടി വരും. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ വടകരയുടെ ചെറിയൊരു ഷോർട്സ്, ഇതിൻ്റെ വടകരക്കാരുടെ പ്രയാസങ്ങളൊക്കെ അറിയിച്ചുകൊണ്ടുള്ള ചെറിയൊരു ഷോർട്സ് ഇൻസ്റ്റയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാണാത്ത ആളുകൾ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റയിൽ കയറി കാണുക. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കരിമനപ്പാലം മൈജിയുടെ ഭാഗത്താണ്. ഇവിടെ ഒരു ചെറിയൊരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. ആ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തും ഇപ്പോൾ വർക്ക് വളരെ മന്ദഗതിയിലാണ്. ഇവിടെയൊക്കെ നിങ്ങൾ വർക്കേഴ്സിനെ കാണുന്നുണ്ടോ, അതേപോലെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെഷീനറീസ് കാണുന്നുണ്ടോ, മെഷീൻ പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കി ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും നേരം നമ്മൾ കണ്ട വീഡിയോസിനകത്ത് എവിടെയോ ഒന്നോ രണ്ടോ ഇടത്തെ കണ്ട് എന്നതിനപ്പുറത്ത് കാര്യമായിട്ടുള്ള വർക്കൊന്നുമില്ല. പിന്നെ കരിമനപ്പാലവും ഇനി ഈ പ്രദേശത്തുള്ള വീഡിയോ ഞങ്ങൾക്ക് കാണണ്ടേന്ന് ഒരുപക്ഷെ ആളുകൾ പറഞ്ഞു കളയും. കാരണം പറയുന്ന ആളുകളെ കുറ്റം പറഞ്ഞ കാര്യമില്ല, കാരണം ഒരു മാറ്റവും ഈ ഭാഗത്ത് നടക്കുന്നില്ല. അപ്പോൾ കരിമനപ്പാലത്തുള്ള ഈ ഒരു ഭാഗത്ത് റെയിൽവേയിൽ നിന്ന് മാറി നിന്നുകൊണ്ടാണ്, റെയിൽവേ ട്രാക്കിൽ നിന്ന് മാറി നിന്നുകൊണ്ടാണ് പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. പക്ഷേ ഇവിടെയും വർക്ക് കാര്യമായിട്ട് നടന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. പിന്നെ ഏക ആശ്വാസം നമ്മളെ SP office കഴിഞ്ഞ് പാലോളിപ്പാലം ഭാഗത്ത് അവിടെ നിന്ന് അങ്ങോട്ട് നല്ല രീതിയിലുള്ള ആശ്വാസം. ഇത്രയും ട്രാഫിക് ബ്ലോക്കിൽ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് തെണ്ടി യാത്ര ചെയ്ത ആളുകൾക്ക് പിന്നെ മൂരാട് പാലം വരെ പറന്ന് പോകാനുള്ള ഒരു സംവിധാനമുണ്ട് എന്നതാണ് ഏക ആശ്വാസം. ഇവിടെയൊക്കെ കുറച്ച് ഗേഡറുകൾ അവിടെ ഇവിടെയൊക്കെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പണ്ടാരോ കൊണ്ടിട്ട് വേസ്റ്റ് കിടക്കുന്നത് പോലെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അത് ഇവിടെയൊക്കെ സത്യത്തിൽ വളരെ വർക്ക് ഫാസ്റ്റായിട്ട് നടക്കേണ്ടതുണ്ട്. ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്ക് തന്നെയാണ്. പക്ഷേ അവിടെ ഒന്ന് മണ്ണടിച്ച് ഉയർത്തിയിട്ടില്ല, കുറച്ച് വേസ്റ്റുകൾ നീക്കം ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. എന്നതിനപ്പുറത്ത് കുറച്ച് കാടുകളൊക്കെ പിടിച്ചിരുന്ന ഒരു പ്രദേശമായിരുന്നു.
മാറ്റി പുനഃസ്ഥാപിച്ചിട്ടുണ്ട് എന്നതാണ് ഇവിടെയുള്ള പ്രധാന മാറ്റം. പിന്നെ ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ ടേണിങ്ങുള്ള ഒരു പ്രദേശമാണ്. പല സമയത്തും അപകടങ്ങളൊക്കെ നടന്നിരുന്ന ഒരു പ്രദേശം ആ കോട്ടക്കട ഭാഗം. ആ കോട്ടക്കട ഭാഗത്തിൽ ആ ഒരു ഹൈറ്റുള്ള പ്രദേശമൊക്കെ മണ്ണ് കുറച്ചൊക്കെ മണ്ണ് നീക്കം ചെയ്യേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഇവിടെ വലിയൊരു അണ്ടർ പാസേജ് ഉണ്ട്. അണ്ടർ പാസേജിൻ്റെ 6 വരിയുടെയും കോൺക്രീറ്റിങ് കഴിഞ്ഞ് ഇതിൻ്റെ സൈഡിൽ ഒരു സൈഡിൽ മണ്ണടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു 10 ദിവസം മുന്നേ ഇതേ രീതിയിൽ മണ്ണടിച്ചതാണ്. അതിനുശേഷം മണ്ണ് ലെവൽ ചെയ്തിട്ടോ ഓപ്പോസിറ്റ് സൈഡിൽ മണ്ണടിച്ചതോ അതേപോലെ RI panel കൂടുതൽ നിർമ്മിച്ചതോ ഒന്നും കണ്ടില്ല. അതേപോലെ ഇവിടെയുള്ള അണ്ടർ പാസേജ് ഇപ്പോൾ നമ്മളെ തമിഴ്നാട് സ്വദേശികൾ ആക്രി കച്ചവടത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അവർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്നാണ് പറയാനുള്ളത്. കാരണം അധികം പറഞ്ഞാൽ നമ്മൾ നെഗറ്റീവായി പോകും. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മളെ പാലോളി പാലം SP ഓഫീസിൻ്റെ ഭാഗത്താണ്. SP ഓഫീസിൻ്റെ ഈ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് നമ്മളെ വാഗാടിൻ്റെ വർക്കല്ല, E5-ൻ്റെ വർക്കാണ്. ഇവിടെ നെയിം ബോർഡുകൾ കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞു. E5 ഇവിടെയുള്ള വർക്ക് കഴിഞ്ഞതിന് ശേഷം തുറന്നു കൊടുത്തിപ്പോൾ ഒരു വർഷത്തിൻ്റെ മുകളിലായി. അപ്പോൾ നമ്മളെ ഗോകുലം ഗോപാലേട്ടൻ്റെ വീടാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അവിടെ ഗോകുലം ഗോപാലേട്ടൻ്റെ വീടിൻ്റെ പണി ഇതിനേക്കാൾ വളരെ ദ്രുതഗതിയിൽ വളരെ ഫാസ്റ്റായിട്ട് പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഹൂണ്ടായിയുടെ ഒക്കെ ഷോറൂമിൻ്റെ ഈ ഒരു ഭാഗത്താണ്. ഇവിടെയൊക്കെ പാറുവരിയുടെയും താറിങ് കഴിഞ്ഞു. നേരത്തെ അപകടമൊക്കെ നടന്നിരുന്ന ആളുകൾ റോഡ് ക്രോസ് ചെയ്ത സമയത്ത് മരണപ്പെട്ട പല അവസരത്തിൽ, കാരണം വടകര വരെയുള്ള ദേശീയപാതയിലെ ട്രാഫിക് ബ്ലോക്ക് കഴിഞ്ഞ് ആളുകളൊരു സമാധാനം കിട്ടി, ഇനി ഇതിലെ ചീറിപ്പാഞ്ഞ് പോകാമെന്ന് കരുതുമ്പോഴേക്കും ആളുകൾ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ 1-2 മരണങ്ങൾ, അതേപോലെ തന്നെ 3-4 ആക്സിഡൻറ്റുകളൊക്കെ നടന്ന പ്രദേശമാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചതിന് ശേഷമാണ് സത്യം പറയുകയാണെങ്കിൽ ഇവിടെയുള്ള ആ നടന്നു പോകുന്ന സംവിധാനം ഇല്ലാതാക്കിക്കൊണ്ട് മറ്റൊരു വഴി ഉണ്ടാക്കിയത്. കാരണം ദേശീയപാതയിലൂടെ ചീറിപ്പായുന്ന റോഡിലൂടെ ആളുകൾ നടന്നു പോകുമ്പോൾ എത്രത്തോളം അപകടം ഉണ്ടാകും നമ്മൾ ജസ്റ്റ് ചിന്തിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇവിടെയൊക്കെ ദേശീയപാതയുടെ വർക്ക് കഴിഞ്ഞു. അതേപോലെ മൂരാട് ഈ ഒരു പ്രദേശത്ത് 2-3 school, Cheenampuzha school, JNMGH, Chettiyath UP school, അതേപോലെ 2-3 സ്കൂളുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് സത്യത്തിൽ നമ്മളെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കേണ്ടതായിരുന്നു. ഫൂട്ട് ഓവർ ബ്രിഡ്ജ് പാലോയാട്ട് നട ആ ഒരു ഭാഗത്ത് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് സാങ്ഷൻ ആയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ അതുവരെ വന്നിട്ടില്ല. നമ്മൾ ഈ ഒരു ഭാഗത്ത് ഏകദേശം ഈ ഒരു ഭാഗത്താണെന്ന് തോന്നുന്നു, ടൊയോട്ടയുടെ ഷോറൂമിൻ്റെ ഈ ഒരു ഭാഗത്ത്. ഇവിടെയൊക്കെ സത്യത്തിൽ ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ഗോകുലം ഗോപാലേട്ടൻ്റെ വീടിൻ്റെ തൊട്ട് മുന്നിൽ നിന്നുള്ള കാഴ്ച. അപ്പോൾ നമ്മൾ നേരത്തെ കാരനെ സംബന്ധിച്ചിടത്തോളം ഒഴിച്ചുകൂടാൻ പറ്റാത്ത വ്യക്തിയായതുകൊണ്ട് അതോടൊപ്പം നമ്മുടെ ദേശീയപാതയുടെ ചാരത്ത് നിൽക്കുന്നത് കൊണ്ടാണ് ജസ്റ്റ് നമ്മൾ കാണിച്ചത്. അപ്പോൾ ഗോകുലം ഗോപാലേട്ടൻ്റെ വീട് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഇവിടെയൊക്കെ സത്യത്തിൽ ഇവിടെ ഒരു ഫൂട്ട് ഓവർ രണ്ട് ഫൂട്ട് ഓവർ 3 ഫൂട്ട് ഓവർ ബ്രിഡ്ജെങ്കിലും സത്യത്തിൽ വരേണ്ടതുണ്ട്. പാലോളിപ്പാലം, അതേപോലെ അരവിന്ദ ഘോഷ്, പാലിയാട്ട് നട, ഈ 3 പ്രദേശത്തും വരണമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഇവിടെ 3 സ്കൂളുകളുണ്ട്. ആളുകൾക്ക് റോഡ് ക്രോസ് ചെയ്ത് പോകണമെങ്കിൽ ഇതിൻ്റെ മുകളിലൂടെ നടന്നു പോകാനുള്ള വഴിയല്ലാതെ വേറെ വഴിയില്ല. ഇപ്പം നിലവിൽ ക്രാഷ് ബാരിൻ്റെ മുകളിലൂടെയൊക്കെ ചാടി കയറിക്കൊണ്ടാണ് ആ കുട്ടികളൊക്കെ റോഡ് ക്രോസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ നമ്മൾ ഊരാളുങ്കലിൻ്റെ കാസർഗോഡ് റീച്ചിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശങ്ങളിലൊക്കെ പലയിടത്തും ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ എന്തുകൊണ്ടാണ് ഇത്രയും കാലമായിട്ട് ഫൂട്ട് ഓവർ നിർമ്മിക്കാത്തത്? അതേപോലെ ഈ ഒരു ഭാഗത്തും ഓയിൽ മില്ലിൻ്റെ ഭാഗത്തും നമ്മുടെ പെട്രോൾ പമ്പിൻ്റെ ഈ ഒരു ഭാഗത്ത് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കേണ്ടത്. ഓക്കെ, അണ്ടർ പാസേജ് നമുക്ക് മറ്റ് പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ടൊക്കെ നിർത്താം. പിന്നെ അതേപോലെ ഇവിടെ സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗം ഇടിഞ്ഞൊരു പ്രദേശമുണ്ട്. അതായത് നമ്മൾ മൂരാട് ഓയിൽ മില്ലിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇവിടെ ഇടിഞ്ഞ് അതിന് ശേഷമാണ് ഇപ്പം ഒരു വൺ സൈഡിൽ ഒരു വരി മാത്രം തുറന്നു കൊടുക്കുകയും ബാക്കിയുള്ള ഭാഗം ബ്ലോക്ക് ചെയ്ത് കിടക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ സോയിൽ നെയിൽ ചെയ്തല്ല, സോറി, മണ്ണെടുത്ത പ്രദേശം. അപ്പോൾ അതിനുശേഷം സോയിൽ നെയിലിങ്ങോ കോൺക്രീറ്റിങ്ങോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതും ഇപ്പോൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞ മഴയത്ത് ഇടിഞ്ഞതാണ്. പക്ഷേ അതിനുശേഷം ഒരു നിർമ്മാണ പ്രവർത്തനവും നടങ്ങിയിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ മൂരാട് പഴയ മൂരാട് പാലവും നമുക്ക് റൈറ്റ് സൈഡിലും പുതിയ മൂരാട് പാലം ലെഫ്റ്റ് സൈഡിലും നമുക്ക് കാണാൻ സാധിക്കും. മൂരാട് പാലം അങ്ങനെയൊരു പാലമുണ്ടായിരുന്നു എന്ന് പോലും ചിന്തയില്ലാതെയാണ് വാഹനങ്ങൾ ഇതിലെ ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. 6 വരിയും തുറന്നു കൊടുത്തു. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള സ്ട്രീറ്റ് ലൈറ്റുകളും ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രി കാലത്തും ഇവിടെയൊക്കെ വാഹനങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ ചീറിപ്പാഞ്ഞു പോകാനൊക്കെയുള്ള ഒരു സംവിധാനമുണ്ട്, സൗകര്യമുണ്ട്. പഴയ മൂരാട് പാലം ഇങ്ങനെ അനിശ്ചിതമായി വാഹനങ്ങളൊന്നും പോകാതെ ആളുകൾ മത്സ്യബന്ധനത്തിന് വേണ്ടി ചൂണ്ടയിടാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ചെറിയൊരു വിള്ളൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അത് മണ്ണ് ഫില്ല് ചെയ്തതിനകത്തുള്ള ചെറിയ പ്രശ്നങ്ങൾ കൊണ്ടാണ്. ഒരുപക്ഷെ മണ്ണിൻ്റെ ഘടന പരിശോധിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തോ ഒരു പ്രശ്നം കൊണ്ടാണ് അവിടെ എന്തായാലും മണ്ണ് താഴ്ചയുണ്ടായത്. പക്ഷെ അവിടെ വർക്ക് കഴിഞ്ഞിട്ടില്ല. അവിടെ ഇവിടെ വർക്കും അതേപോലെ തന്നെ എടുക്കേണ്ടതുണ്ട്. അത് അവിടെ താറ നീക്കം ചെയ്ത് കൂടി ഒന്നുകൂടി ഫില്ല് ചെയ്തതിന് ശേഷം ഫിക്സ് ചെയ്യേണ്ട വിഷയങ്ങളുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മുടെ ഓയിൽ മില്ലാണ്. ഓയിൽ മില്ലിൽ അണ്ടർ പാസേജിന് തൊട്ട് മുന്നേയുള്ള അപ്രോച്ച് റോഡാണ്. അപ്രോച്ച് റോഡിൻ്റെ ഇരു സൈഡിൽ ഇപ്പം താറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിംഗ് ആണ് നടക്കാനുള്ളത്. അതേപോലെ തന്നെ അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റിങ്ങും പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഓപ്പോസിറ്റ് സൈഡിലും നല്ല രീതിയിൽ ഇപ്പം മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് മണ്ണ്, സത്യം പറയുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് നല്ല രീതിയിൽ മാറ്റം ഈ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഫ്രിക്ഷൻ വാളിൻ്റെ ഒരു സൈഡിൽ ഫ്രിക്ഷൻ വാളിൻ്റെ കോൺക്രീറ്റിങ്ങും തുടങ്ങിയിട്ടുണ്ട്. മണ്ണൊക്കെ നല്ല രീതിയിൽ ഉയർത്തിയിട്ടുണ്ട്. അതേപോലെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇരിങ്ങൽ മഹീന്ദ്രയുടെ ഷോറൂമിൻ്റെ ആ ഒരു ഭാഗത്ത് നേരത്തെ മണ്ണ് ഇടിച്ച് താഴ്ത്തിയിട്ട് നിലവിലുള്ള ആ കയറ്റം ഇല്ലാതാക്കിക്കൊണ്ട് ദേശീയപാത കടന്നു പോകാമെന്നതായിരുന്നു നമ്മളെ വാഗഡ് ഉദ്ദേശിച്ചത്. എന്നാൽ അടിയിൽ കൃത്യമായിട്ടുള്ള ഇരിങ്ങൽ പാറയുടെ ഭാഗത്തുള്ള അവശിഷ്ടങ്ങൾ അതിൻ്റെ പാറയുടെ കട്ടിപ്പാറയായതുകൊണ്ട് തന്നെ പിന്നീട് മണ്ണ് നീക്കം ചെയ്തതിന് ശേഷം അടിയിൽ പാറയായതുകൊണ്ട് ആ ശ്രമം വാഗഡ് ഉപേക്ഷിച്ചതാണ്. അപ്പം ഇതാണ് പുതിയ കാഴ്ച. അപ്പോൾ നമ്മൾ ഏതാണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ ചോറോട് ഗേറ്റ് മുതൽ ഓയിൽ മില്ല് വരെയുള്ള മാങ്ങൂൽ പാറയുടെ അടുത്ത് വരെയുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് നൽകിയത്. ഇപ്പോൾ വർക്ക് പുരോഗതിയില്ലാത്ത നമ്മളെ കുറ്റമല്ല. അപ്പോൾ ജസ്റ്റ് ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാനോ അതോടൊപ്പം ഷെയർ ചെയ്യാനോ നിങ്ങളെ വിലപ്പെട്ട സപ്പോർട്ട് നൽകാനോ വിട്ടുപോയിട്ടുണ്ട്, അതുകൂടി നൽകുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching.